ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ടൊരു കൊണ്ടാട്ടമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ചിക്കൻ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് അതിൽ ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ട് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതാ എൻ്റെ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി ഒരു ഗോൾഡൻ കളറിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ ചിക്കൻ വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് അത് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കടുകിടണം. കടുകും പൊട്ടി നന്നായിട്ട് വരുമ്പോൾ ഞാനിവിടെ സവോള, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, തേങ്ങാക്കൊത്ത്, ഇത്രയും കാര്യങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് സവോള ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു സ്റ്റൈലിൽ കട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. സവോള അധികം ഒരു ഗോൾഡൻ ബ്രൗണിലോട്ടൊന്നും പോവണ്ട, ഒന്ന് ജസ്റ്റ് വാടി കിട്ടിയാൽ മതി. ഇഞ്ചി ഞാനതിൽ ചേർത്തിട്ടില്ല, ഞാൻ വെളുത്തുള്ളി മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വഴണ്ട് വഴണ്ട് വരുന്നുണ്ട്. ഇനി ഇത് വേകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പ് ഇട്ടിട്ടാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ഗരം മസാലയാണ്. ഗരം മസാല അത് ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്യുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഗരം മസാല ഒന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഞാനതിലോട്ട് ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി, ഇപ്പോൾ മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്, അപ്പം നമ്മൾ മുളക് പൊടി കുറച്ചെടുത്താൽ മതി. ഞാനൊരു കളറിന് വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തത്. ഒരു ടീസ്പൂണാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതും ഒന്ന് ആ എണ്ണയിൽ എല്ലാം വഴണ്ട് നന്നായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ക്രഷ് ചെയ്തത് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. അത് ഒരുപാട് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ചില്ലി ഫ്ലേക്സ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാനത് സിമ്മിലിട്ടിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഴറ്റി നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നു എന്ന് കാണുമ്പോൾ നമുക്കൊരു സ്മെല്ല് വരും. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന ചിക്കൻ പീസസാണ് ഇട്ട് നന്നായിട്ട് ആ മസാലയെല്ലാം അതിൽ കോട്ടിങ് ആവണം. അതുവരെ നന്നായിട്ട് ഇളക്കി സിമ്മിൽ തന്നെ ആയിരിക്കണം ഫ്ലെയിം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ മസാലാസും, ഞാനിതിൽ വേറെ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല, മല്ലിപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഗരം മസാല, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്തിരിക്കുന്നത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ലാസ്റ്റ് ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു എരിവും ഉപ്പും കൂടെ ഉള്ളൊരു ടേസ്റ്റ് മാനേജ് ആവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.